ഹായ് സിംഹക്കുട്ടി ബ്രോസ്. ഇന്ന് എന്തെന്ന് പറഞ്ഞാൽ ലോക എന്ന് പറഞ്ഞ സിനിമ കണ്ടേ ഞാനും ഫാമിലിയുമായിട്ടോ. ഈ പടത്തിൻ്റെ എഡിറ്റിങ്ങിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ലോക എന്ന് പറഞ്ഞ സിനിമ എല്ലാവരും മസ്റ്റ് തിയേറ്റർ വാച്ചാണ് ചെയ്യേണ്ടത്. ഒരു കാരണവശാലും ഒ ടി ടിയിലോ ഒരിടോ പോയി കാണരുത്. അത്ര ബ്രില്യൻ്റ് അമേസിങ് ഫിലിമാണ്. ഈ പടത്തിനെ എഡിറ്റിംഗ് ചെയ്തിരിക്കുന്നത് ചമൻ ചാക്കോയാണ്. ഒരു ഈ പട പടം എങ്ങനെ നമ്മൾ ചിത്രീകരിച്ച് കൊണ്ടുവന്നാലും അതിനെ എഡിറ്റിംഗ് ടേബിളിൽ കൊണ്ടുവന്ന് കോർത്തിണക്കണ ഒരു രീതിയുണ്ട്. ഈ പടത്തിൻ്റെ എഡിറ്റിംഗ് എന്ന് പറയുന്നത് വളരെ ബ്രില്യൻ്റാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡയറക്ടർ എങ്ങനെ ആഗ്രഹിച്ചോ, ഒരു സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് റൈറ്റർ എങ്ങനെ ആഗ്രഹിച്ചോ അതിനെ ചിത്രീകരിച്ച് ടേബിളിൽ വരുമ്പോഴത്തേക്ക് അത് കൃത്യമായിട്ട് എഡിറ്റർക്ക് മനസ്സിലായാൽ മാത്രമേ ഈ സസ്പെൻസ് ഇട്ട് ഇത്രയും നല്ല സ്റ്റൈലായിട്ട് അതിനെ കോർത്തിണക്കാൻ പറ്റൂ. ഇതിൻ്റെ എഡിറ്റിംഗ് ചെയ്തിരിക്കുന്ന ചമൻ ചാക്കോയ്ക്കും ടീമിനും വളരെ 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 അഭിനന്ദനങ്ങൾ. അത്ര സ്റ്റൈലായിട്ടാണ് പടം എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ലോക സിനിമ ഇന്ന് ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ്. നമ്മുടെ സൗത്ത് ഇൻഡസ്ട്രി കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ മേഖലയിലും. ഈ പടത്തിൻ്റെ ഓരോ മേഖലയിലും മികച്ച വർക്കാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് എഡിറ്റിംഗ് ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു പ്രത്യേക എപ്പിസോഡായിട്ട് തന്നെ പറയണത്. ചമൻ ചാക്കോയ്ക്കും ടീമിനും ഇതിൻ്റെ എഡിറ്റിങ്ങിന് വിവരിക്കാൻ പറ്റാത്ത അഭിനന്ദനങ്ങൾ. കാരണം നിങ്ങൾക്ക് ഈ അഞ്ച് ചാപ്റ്റർ പടവും നിങ്ങൾ തന്നെ എഡിറ്റ് ചെയ്യുമ്പോൾ എൻ്റെ കണക്കൂട്ടൽ നിങ്ങൾക്ക് അഞ്ച് ചാപ്റ്ററിലും കൂടെ ഇനിയിപ്പോൾ നല്ലൊരു എമൗണ്ട് ഒരു അഞ്ച് ആറ് കോടി രൂപയെങ്കിലും നിങ്ങളുടെ അക്കൗണ്ടിൽ വന്ന് വീഴും. നിങ്ങളുടെ എല്ലാ എക്സ്പെൻസും പോയിട്ട് അഞ്ചോ ആറോ കോടിയല്ല കൂടുതൽ നിങ്ങൾക്ക് വരട്ടെ, പത്തോ പതിനഞ്ചോ കോടി നിങ്ങൾക്ക് നിങ്ങളുടെ ടീമിനും കിട്ടട്ടെ. അത്ര സ്റ്റൈൽ എഡിറ്റിംഗ് ആണ് ഈ പടത്തിൻ്റെ തുടക്കം മുതൽ. തുടക്കം മുതലെന്ന് പറഞ്ഞാൽ ഓരോ ഓരോ ഷോട്ട് പിന്നെ കാണിച്ചിട്ടും അത് അടുത്ത ലെവലിലോട്ട് ഓരോ മൂന്ന് നാല് സെക്കൻഡ് രണ്ട് സെക്കൻഡ് ഇടവിട്ട് ഫ്രെയിം പോവുകയാണ്. ഈ ഫ്രെയിമെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി എഡിറ്റ് ചെയ്ത ഷൈൻ ചമൻ ചാക്കോയ്ക്കും ടീമിനും വളരെ വളരെ അഭിനന്ദനങ്ങൾ. ബ്രില്യൻ്റ് ആണ്. നിങ്ങൾ നല്ല ബ്രില്യൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. തുടർന്നുള്ള അഞ്ച് ചാപ്റ്ററിൽ നിങ്ങൾ അത്ര സ്റ്റൈലായിട്ട് വർക്ക് ചെയ്യട്ടെ. നിങ്ങൾ നിങ്ങൾക്കും ടീമിന് പ്രത്യേക അഭിനന്ദനങ്ങൾ. ഈ ബ്ലോഗ് കാണുന്ന എല്ലാവരും എത്രയും പെട്ടെന്ന് ലോക എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ പോയി തന്നെ കാണണം. നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി, കപ്പിൾസ്, കുട്ടികൾ, അപ്പൂപ്പൻ്റെ അമ്മൂമ്മ, അങ്ങനെ ആരൊക്കെ ഉണ്ടോ നിങ്ങളെല്ലാവരും കൂടെ തിയേറ്ററിൽ പോയി തന്നെ കാണണം. ഒരു ഹോളിവുഡ് നിലവാരത്തിൽ മുപ്പത്തഞ്ച് കോടി, നിങ്ങൾ മനസ്സിലാക്കണം, ഒരു ഹോളിവുഡ് സിനിമ എടുക്കുമ്പോഴത്തേക്ക് ഏറ്റവും കുറഞ്ഞത് രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം കോടി രൂപ വരെ സ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ കാണുന്ന മാർവലസ് പോലെയുള്ള പടങ്ങൾ വന്നിരിക്കുന്നത്. ആ സ്ഥാനത്ത് വെറും മുപ്പത്തിയഞ്ച് നാൽപ്പത് കോടി രൂപ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് കല്യാണി എന്ന് പറയുന്ന പ്രിയദർശൻ എന്ന് പറയുന്ന നായികയെ മുന്നിൽ കൊണ്ടുവന്നിട്ട് അതിനേക്കാളും മിടുക്കിയൊരു നായികയായിട്ട് അവരുടെ ബാല്യകാലത്തിൽ അഭിനയിക്കുന്ന കുട്ടിയെ കൊണ്ടുവന്നിട്ട് ഈ പടം ചെയ്തിരിക്കുകയാണ്. മസ്റ്റ് വാച്ച് തിയേറ്റർ വാച്ചാണ്. ഞാൻ നൊമക്സ്.